പഴയ നിയമത്തിന്റെ ഒരു താളുകളിൽ നമുക്ക് നസ്രേത്ത് എന്ന് പറയപ്പെടുന്ന പട്ടണത്തെപ്പറ്റി കാണാൻ സാധിക്കുന്നില്ല. പുതിയ നിയമത്തിൽ മാത്രമാണ് കാണുന്നത്. അപ്പോൾ പഴയ നിയമത്തിൽ പോലും പരാമർശിക്കാത്ത, യാതൊരു വിധമായ സാധ്യതകളുമില്ലാത്ത, ഒരിക്കൽ പോലും പ്രസിദ്ധി ആർജിക്കാനായിട്ടുള്ള സാഹചര്യങ്ങളോ സാധ്യതകളോ ഇല്ലാത്ത ആ നസ്രേത്തിനെ ആർക്ക് വേണം? ദൈവത്തിന് വേണം. നസ്രേത്തിനെ ആരും ശ്രദ്ധിക്കുന്നില്ലെങ്കിലും ദൈവം ശ്രദ്ധിക്കുന്നുണ്ട്. നസ്രേത്തിനെ അന്നത്തെ സമൂഹത്തിലെ ഏറ്റവും താഴേക്കിടയിലുള്ള ആളുകൾ താമസിക്കുന്നവരും പാവപ്പെട്ടവർ താമസിക്കുന്നവരും അതുപോലെ തന്നെ കഴിവില്ലാത്ത ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ് നസ്രേത്ത്. അത് പലപ്പോഴും സമൂഹത്തിൽ പരിഹസിക്കപ്പെട്ട ഒരു സ്ഥലമാണ് നസ്രേത്ത്. കാരണം പ്രസക്തി ആർജിച്ച ഒരു സ്ഥലമേ അല്ല, കാരണം അത് പ്രസക്തമല്ല. പക്ഷേ നസ്രേത്ത് ദൈവത്തിന്റെ സന്നിധിയിൽ ശ്രദ്ധിക്കപ്പെട്ടു. ഇന്ന് പകൽ ദൈവത്തിന്റെ സന്നിധിയിൽ കർത്താവ് കണ്ടാൽ ചിലതിനെയൊക്കെ ശ്രദ്ധിക്കുവാൻ ദൈവത്തിന് ആഗ്രഹമുണ്ട്. ദൈവം ആഗ്രഹിച്ചാൽ, ദൈവം പ്രസാദിച്ചാൽ, ശക്തനായവൻ നമുക്ക് വേണ്ടി വലിയവ ചെയ്യുവാൻ ദൈവത്തിന് പ്രസാദം തോന്നിയാൽ ഏത് നസ്രേത്തിനെയും ഉയർത്തിക്കൊണ്ടുവരുവാൻ ദൈവത്തിന് കഴിയും.